ഹായ് എവരിബഡി, എല്ലാവർക്കും ഈ വാച്ചസ് ഗാലറിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു എക്സ്പെരിമെൻ്റാണ്. ഒരു ഹൈഡ്രജൻ ബലൂണാണ് നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടാലോ.
ആദ്യമായി നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബിയറിൻ്റെ കുപ്പിയാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് ബലൂൺ.
പിന്നെ വേണ്ടത് അലൂമിനിയം ഫോയിൽ പേപ്പർ. അത് കഴിഞ്ഞ് വേണ്ടത് ഡ്രെയിൻ ക്ലീനറാണ്. ഡ്രെയിൻ ക്ലീനർ എല്ലാ കടയിലും തന്നെ കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബേബി മെറ്റൽസാണ്. മെറ്റൽസ് തന്നെ വേണമെന്നില്ല, കല്ലായാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ കല്ലുകളുണ്ടെങ്കിൽ അതെടുത്താലും മതി, കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് വെള്ളം, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് രണ്ട് ഗ്ലൗസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ പണി തുടങ്ങിയാലോ. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു അരക്കുപ്പിയോളം വെള്ളം നമുക്ക് വേണം. ഇത് സൂക്ഷിച്ച് കുപ്പിയിലേക്ക് ഒരു അരക്കുപ്പി ആകുന്നവരെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ അലൂമിനിയം ഫോയിൽ എടുക്കുക, ചെറിയ പീസായിട്ട് കീറുക, ഇതുപോലെ കല്ലെടുക്കുക, ഇതുപോലെ പൊതിഞ്ഞെടുക്കണം, ഇതുപോലെ പൊതിഞ്ഞെടുക്കണം. എല്ലാ പേപ്പറും ഇതുപോലെ പൊതിഞ്ഞെടുക്കണം നമ്മൾ. അപ്പോൾ നമ്മുടെ കല്ല് എല്ലാം ഫോയിൽ പേപ്പർ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം അടിപൊളിയായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ കല്ല് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ വേണ്ടിയാണ് കല്ലിടണം. അപ്പോൾ ഫോയിൽ പേപ്പറും ആയാലും കുഴപ്പമില്ല, കല്ലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൂടി മുങ്ങിക്കിടക്കും സാധനം. അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ഈ ഫോയിൽ പേപ്പർ ചുറ്റിയ കല്ലെല്ലാം ഇതുപോലെ ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക, കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക എല്ലാം. അടുത്തതായി വേണ്ടത് നമുക്ക് ഒരു ഡ്രെയിൻ ക്ലീനറാണ്. ഡ്രെയിൻ ക്ലീനർ ഇതുപോലെ പൊട്ടിച്ച് വെക്കുക.
അടുത്തതായി നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗസ് ഇട്ടേക്കുക. ഇത് കയ്യിൽ വീണ ഇത്തിരി പ്രശ്നമാണ്. ബലൂൺ എടുക്കുക, ഒരു കുനിയിൽ കൂടി ഉണ്ടെങ്കിൽ നൈസായിരുന്നു. കുനിയിൽ വെച്ചിട്ട് വെക്കുക. ഡ്രെയിൻ ക്ലീനർ അത്യാവശ്യം നല്ല രീതിക്ക് ഇടുക. ശേഷം എടുത്ത് മാറ്റുക. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോണത് ബലൂൺ എടുത്തിട്ട് കുപ്പിയിലേക്ക് ഫിറ്റ് ചെയ്യുക. ഇതുപോലെ സെറ്റാക്കി കൊടുക്കുക. നല്ല രീതിക്ക് ടൈറ്റായിട്ടിരിക്കണം കേട്ടോ. ശേഷം ബലൂൺ നേരെ കമത്തി അതിലുള്ള ഡ്രെയിൻ ക്ലീനർ അതിലേക്ക് ഇടുക. പതിയെ ബലൂൺ വീർത്ത് വരുന്നതാണ്. ഒരു കൈ വേണമെങ്കിൽ നമുക്ക് പിടിച്ചേക്കാം ഇങ്ങനെ.
അപ്പോൾ നമ്മുടെ ബലൂൺ ഏകദേശം നല്ല രീതിക്ക് തന്നെ വീർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ബലൂൺ ഏകദേശം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത്ര മതിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് പതിയെ ഊരിയെടുക്കുന്നു. ഇതിങ്ങനെ ടൈറ്റാക്കി തന്നെ കെട്ടി വെക്കുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കൈ വിട്ടാൽ പൊങ്ങി പോകുന്നു, പൊങ്ങി പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതേ ഗൈസ്, അടുത്ത ബലൂൺ നമ്മൾ നിറക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കെട്ടിയ ബലൂൺ നമ്മൾ നൂല് ഉപയോഗിച്ച് കെട്ടണേ കേട്ടോ. ഫൈനലി നമ്മുടെ ബലൂൺ അങ്ങനെ സെറ്റ് ആയിരിക്കണ് ഗൈസ്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാം. കൈ ഞാൻ വിടണേ കേട്ടോ. അതെ, അങ്ങനെ സെറ്റ് ആകണം കേട്ടോ ബലൂൺ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വാച്ചുവിന്റെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വാച്ച് എന്ത് സാധനമാണ്? വെച്ച് നോക്കിയേ.
അല്ലേ ബലൂൺ എന്തേ? ബലൂൺ ബലൂൺ കാണിച്ചു കൊടുത്തേ, ബലൂൺ കാണിച്ചു കൊടുത്തേ. എവിടെ ഹൈഡ്രജൻ ബലൂൺ എന്താ വെച്ച്? ബലൂൺ വിട്ടേ. ആ പപ്പക്കതാ അത് വിട്ടേ വിട്ടേ. പൊങ്ങി പോണ നോക്കിയേ, ഫ്ലൈയിങ് ബലൂണാണത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.